കുവൈത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന റിജോയുടെ ഭാര്യ ഈ കാര്യമറിഞ്ഞ് ഞെട്ടിത്തരിച്ചുപോയി. മാസാമാസം താൻ ആവശ്യത്തിലേറെ ചിലവിനായി കാശയച്ചിട്ടും തൻ്റെ ഭർത്താവ് നാട്ടിൽ വാങ്ങിക്കൂട്ടിയ കടത്തിൻ്റെ കണക്ക് കേട്ടാണ് ഭാര്യ ആകെ ഞെട്ടിയത്. നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയോളമാണ് റിജോ നാട്ടുകാരിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ളത്. ജോലിക്ക് പോകാതെ വീട്ടിൽ മക്കളെ നോക്കിയിരിക്കുന്ന റിജോക്ക് നാട്ടുകാർ പണം നൽകിയതെല്ലാം വിദേശത്തുള്ള ഭാര്യയെ കണ്ടിട്ടാണ്. വരുന്ന ഏപ്രിൽ നാട്ടിലേക്ക് വരാനിരിക്കുന്ന ഭാര്യയ്ക്ക് തൻ്റെ കടങ്ങളുടെ കണക്കിനെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള ആശങ്കയാണ് റിജോയെക്കൊണ്ട് ബാങ്ക് കവർച്ച നടത്തുവാനുള്ള ചിന്തയിലേക്കെത്തിച്ചത്. നാട്ടിൽ മാന്യനായി എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്ന ആളായിരുന്നു റിജോ. നാട്ടിൽ എന്തൊരു ആഘോഷങ്ങളോ പരിപാടിയോ ഉണ്ടായാൽ ആദ്യാവസാനം വരെ റിജോ സന്നദ്ധനായി ഉണ്ടാകും. നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ കടം വരുത്തിയ റിജോ ഭാര്യ വിദേശത്ത് കുവൈത്തിൽ നഴ്സായി ജോലി ചെയ്തിരിക്കെ നാട്ടിലേക്ക് ഓരോ മാസവും അയച്ച കാശിൻ്റെ നാലിരട്ടിയോളം റിജോ മറ്റുള്ളവരിൽ നിന്ന് മാസാമാസം കടമായി വാങ്ങിയിരുന്നു എന്നതാണ് തെളിയിച്ചത്. എല്ലാ ദിവസവും മദ്യപിക്കുകയും ആഡംബര ജീവിതം നയിക്കുകയും ചെയ്തതാണ് റിജോ കടങ്ങൾ പെരുകാൻ ചെയ്ത തെറ്റ്. വിദേശത്ത് തന്നെയായിരുന്നു റിജോയും ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കോവിഡ് കാലത്ത് റിജോയുടെ വിദേശത്തുള്ള ജോലി നഷ്ടപ്പെടുകയും അങ്ങനെയാണ് റിജോ നാട്ടിലെത്തിയത്. ശേഷം പ്ലസ് വണ്ണിനും നാലാം ക്ലാസ്സിനും പഠിക്കുന്ന മക്കളെയെല്ലാം പരിചരിച്ച് റിജോ വീട്ടിൽ തന്നെയാണ്. മോഷണ വാർത്ത പ്രചരിച്ചതിന് ശേഷവും റിജോയുടെ പെരുമാറ്റത്തിൽ അറിയുന്നവർക്ക് യാതൊരു സംശയവും വന്നില്ല. റിജോയുടെ വീട്ടിൽ വേലക്കാരിയായി ഇരിക്കുന്ന സ്ത്രീക്കും മക്കൾക്കുമൊന്നും യാതൊരുവിധ സംശയങ്ങൾക്കും യാതൊരു ഇടയും റിജോ നൽകിയില്ല. റിജോക്കും കുട്ടികൾക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോകുവാനുള്ള കാശ് എല്ലാ മാസവും തന്നെ ഭാര്യ വിദേശത്ത് നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം അതിനും മീതെയുള്ള ആഡ ആഡംബരങ്ങൾക്ക് വേണ്ടിയാണ് മറ്റു പലരിൽ നിന്നും കാശ് കടമെടുത്തതും ആ കാശ് കൊണ്ട് എല്ലാ ദിവസവും മദ്യം വാങ്ങുകയും ആവശ്യമില്ലാതെയും ഉണ്ടായിട്ടുമെല്ലാം കമ്പനി കൂടുകയും ചെയ്തിരുന്നു. ഇതൊക്കെയും നാട്ടുകാർക്കും വ്യക്തമായി അറിയാമായിരുന്നു. പക്ഷേ ഇതൊന്നും വിദേശത്തുള്ള ഭാര്യ അറിഞ്ഞിരുന്നില്ല എന്നുള്ള സത്യവും ഭാര്യ വെളിപ്പെടുത്തി. അങ്ങനെയിരിക്കെ ഈ അടുത്ത് നാട്ടിൽ വരാനിരിക്കുന്ന ഭാര്യ തൻ്റെ കടങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയുമോ എന്നുള്ള കാര്യം റിജോയെ വലിയ രീതിയിൽ തന്നെ ആശങ്കപ്പെടുത്തി. തൻ്റെ ഈ ഭീമമായ കടം വീട്ടുവാൻ ഒരു ഒരു മോഷണം നടത്തുന്നതാണ് നല്ലതെന്നുള്ള കാര്യവും തീരുമാനിച്ചുറപ്പിച്ചു. അതിനുശേഷം റിജോ ആഴ്ചകളോളം പ്ലാൻ ചെയ്ത് നടത്തിയ ഈ കവർച്ച നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുമ്പ് തന്നെ കേരള പോലീസ് പുറത്തു കൊണ്ടുവന്നു. രണ്ട് ദിവസം കസ്റ്റഡിയിൽ വെക്കാൻ കോടതി അനുവദിച്ചു. റിജോയെ ഈ കവർച്ച ചെയ്യുന്നതിന് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കും. റിജോയാണ് പ്രതി എന്നറിഞ്ഞതിന് ശേഷം റിജോയെ പരിചയമുള്ളവർക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കുമെല്ലാം അത്ഭുതം തന്നെയാണ് അത് നൽകിയത്. യാതൊരു സംശയവും തന്നെ വരാത്ത തരത്തിലാണ് ഈ കവർച്ചയ്ക്ക് ശേഷവും റിജോ പെരുമാറിയത്.